താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകത്തിൽ മെറ്റയോട് വിവരങ്ങൾ തേടി അന്വേഷണ സംഘം. കൊലപാതക സംഘം ആസൂത്രണം ചെയ്ത ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളെക്കുറിച്ചാണ് വിവരങ്ങളാണ് അന്വേഷണ സംഘം മെറ്റയോട് ആവശ്യപ്പെട്ടത്. ഓഡിയോ സന്ദേശങ്ങളുടെ ഉറവിടവും അക്കൗണ്ടുകൾ വ്യാജമാണോ എന്ന് വ്യക്തമാക്കണമെന്നും അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സംഘം മെറ്റയ്ക്ക് ഇമെയിൽ അയച്ചു. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളായി ഉപയോഗിച്ച മൊബൈലടക്കം ഡിവൈസുകളുടെ വിവരവും പോലീസ് തേടുന്നുണ്ട്. കേസിൽ ഇതുവരെ ആറ് വിദ്യാർത്ഥികളാണ് അറസ്റ്റിലായിട്ടുള്ളത്. വിദ്യാർത്ഥികൾ അല്ലാത്തവർ കേസിൽ ഉൾപ്പെട്ടുവെന്ന പിതാവിന്റെ ആരോപണത്തിൽ പോലീസ് അന്വേഷണം കൂടുതൽ ശക്തമാക്കുന്നുണ്ട്. താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലിനിടെ നടന്ന തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഞായറാഴ്ച താമരശ്ശേരി വ്യാപാര ഭവനിൽ വെച്ച് ട്യൂഷൻ സെന്ററിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ യാത്രയയപ്പ് പരിപാടി നടത്തിയിരുന്നു. ആഘോഷത്തിൽ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന MJHSS കുട്ടികളുടെ നൃത്ത പരിപാടിക്കിടെ പാട്ട് നിന്നതോടുകൂടി തടസ്സപ്പെട്ടു. നൃത്തം തടസ്സപ്പെട്ടപ്പോൾ താമരശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ചില വിദ്യാർത്ഥികൾ കൂകി വിളിച്ചു. ഇത് നൃത്ത സംഘത്തിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി ചോദ്യം ചെയ്തു. വിദ്യാർത്ഥികൾ സംഘം തിരിഞ്ഞ് വാക്കേറ്റവും കയ്യാങ്കളിയുമായി. അധ്യാപകർ ഇടപെട്ട് രംഗം ശാന്തമാക്കിയെങ്കിലും വ്യാഴാഴ്ച വീണ്ടും സംഘർഷമുണ്ടായി. സോഷ്യൽ മീഡിയയിലൂടെ ആഹ്വാനമനുസരിച്ച് സ്ഥലത്തെത്തിയ ട്യൂഷൻ സെന്ററിൽ നിന്നും മുഹമ്മദ് ഷാബാസ് ഉൾപ്പെടെ ട്യൂഷൻ സെന്ററിൽ ഇല്ലാത്തവരെയും എലൈറ്റ് വിദ്യാർത്ഥികളെയും GVHSS വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടി. തമ്മിൽ തല്ലി വിദ്യാർത്ഥികളെ നാട്ടുകാർ ഇടപെട്ട് പിന്തിരിപ്പിച്ചു വിട്ടു. എന്നാൽ പിന്നീട് റോഡിന് സമീപത്ത് വെച്ച് വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടി. മുഹമ്മദ് ഷബാസിന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. നഞ്ചക്ക് പോലുള്ള ആയുധം ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. അറസ്റ്റിലായ വിദ്യാർത്ഥികളെ വെള്ളിമാടുകുന്ന് ഒബ്സർവേഷൻ ഹോമിൽ റിമാൻഡ് ചെയ്തു. ജാമ്യാപേക്ഷ തള്ളിയ കോടതി പ്രതികൾക്ക് SSLC പരീക്ഷ എഴുതുവാൻ അനുമതി നൽകിയിരുന്നു. പ്രതികളെ പരീക്ഷ എഴുതിക്കുന്നതിനിടെ വലിയ രീതിയിൽ പ്രതിഷേധമുയർന്നു.